നല്ലൊരു മരത്തിൽ ഇത്തിൾ തൊത്തിയാൽ എങ്ങനെയിരിക്കും എന്ന് പറഞ്ഞ ഒരു പഴങ്കഥ പോലെയാണ് ഇപ്പോൾ അതാ ഈ മാവിന് സംഭവിച്ചിരിക്കുന്നത്. പണ്ടുള്ളവർ പറയും നല്ലൊരു നല്ലൊരു മരത്തിൽ ഇത്തിൾ തൊത്തിയാൽ പിന്നെ അത് കായ്ക്കത്തില്ല. ശരിയാണ്, ഏതെങ്കിലും ഒരു മരത്തിൽ ഇത്തിൾ എന്ന് പറയുന്ന സസ്യം കയറി പറ്റിയാൽ പിന്നെ ആ മരം നശിച്ചു പോവും, പിന്നെ അതിനെക്കൊണ്ട് ഒരു ഗുണവും ഉണ്ടല്ലോ. അതുപോലെയാണ് ഈ ഇതാ മാവിന് സംഭവിച്ചിരിക്കുന്നത്. ഈ മാവിൽ ഇത്തിളല്ല പറ്റിയത്, പകരം ഫാഷൻ ഫ്രൂട്ടാണ് കയറി പടർന്ന് കയറിയത്. ഇതാ കണ്ടോ, പടർന്ന് കയറി ഫുൾ ചുറ്റി ഇങ്ങനെ കിടക്കുവാണ്. അതിൻ്റെ മുകൾ ഭാഗം ഫുൾ. കഴിഞ്ഞ വർഷം നല്ലവണ്ണം നിറച്ച് മാങ്ങ കായ്ച്ചുകൊണ്ടിരുന്ന ഒരു മാവാണ് ഇത്. പക്ഷേ ഇപ്രാവശ്യം ഒരെണ്ണം പൂത്ത് പോലുമില്ല. അത് എന്തെന്ന് വെച്ചാൽ ഈ മാവിൽ ഫുൾ ഈ ഫാഷൻ ഫ്രൂട്ട് ചുറ്റി പടർന്നതോ ഉണ്ടോ, പന്തൽ പോലെ കിടക്കുന്നതോ ഉണ്ടോ, ഫുൾ പടർന്ന് കയറി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത് കായ്ക്കാത്തത്. ഇതാണ്ടോ, ഒന്നും കായ്ച്ചിട്ടില്ല. ഇതാ ഫുൾ പടർന്ന് ഇങ്ങനെ കിടക്കുവാണ് ചെയ്യുന്നത്. ഈ ഫാഷൻ ഫ്രൂട്ട് ഏത് മരത്തിൽ കയറിയാലും ഇങ്ങനെ തന്നെയാണ്, ആ മരം കായ്ക്കത്തില്ല. അത് ഫുൾ ഇങ്ങനെ ചുറ്റി പടർന്ന് പന്തൽ പോലെ ആയി പോകും. പിന്നെ അതിന് കായ്ക്കാനുള്ള ഒരു അവസരം പോലും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഫാഷൻ ഫ്രൂട്ട് നിങ്ങൾ പടർത്തി വിടുമ്പോൾ മാക്സിമം പന്തലിട്ട് തന്നെ പടർത്തി വിടുക. അല്ലാതെ ഒരു മരത്തിലും കയറി പോകാനായിട്ട് നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെ കയറിപ്പോയാൽ ആ മരം നശിച്ചു പോകും. നശിച്ച് പട്ടു പോകുമെന്നല്ല പറയുന്നത്, അത് പിന്നെ കായ്ക്കത്തില്ല. ഇനി ഇതിനൊരു മാർഗം എന്തെന്ന് വെച്ചാൽ ഈ ഫാഷൻ ഫ്രൂട്ട് മൂടോട് അങ്ങ് വെട്ടിക്കളഞ്ഞാൽ അടുത്ത വർഷം ഈ മാവ് കായ്ക്കും. അപ്പം നിങ്ങളെല്ലാവരും വളരെ സൂക്ഷിക്കുക. നല്ല മരങ്ങളുണ്ടെങ്കിൽ അതിൽ ഫാഷൻ ഫ്രൂട്ട് പടർത്താതിരിക്കുക. Okay, bye.